മുഹമ്മ കെ പി മെമ്മോറിയൽ യു പി സ്കൂളിൽ സിവിൽ സർവീസ് അരീന എന്ന പേരിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് I A S ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ചടങ്ങിൽ അധ്യക്ഷയായി. സ്കൂൾ പ്രഥമാധ്യാപിക ബിന്ദു ജി പണിക്കർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കുഞ്ഞുമോൻ പി എം നന്ദിയും പറഞ്ഞു. ചേർത്തല A E O A S Babu മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു രാജീവ്, മുഹമ്മ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Naseema teacher, വികസനകാര്യ standing committee chairperson M Chandra, P T A president V Jayaraj, വികസന സമിതി ചെയർമാൻ സെബാസ്റ്റ്യൻ, മാനേജ്മെന്റ് പ്രതിനിധി സോമൻകുട്ടി നായർ എന്നിവർ സംസാരിച്ചു. കുട്ടികളിൽ സിവിൽ സർവീസ് പരീക്ഷയെക്കുറിച്ചുള്ള അവബോധവും താൽപ്പര്യവും ഉണ്ടാക്കുന്നതിനു വേണ്ടിയാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
നമ്മളെ സംബന്ധിച്ചോളം ഇങ്ങനെ ഒരു വിഷൻ നമ്മുടെ ഈ കുട്ടികൾ ഉണ്ടാക്കിയെടുത്താൽ തീർച്ചയായിട്ടും അതിന്റെ പെർസിവിയറൻസ്. ഇപ്പൊ നമുക്ക് ഒരു കാലഘട്ടത്തിൽ കുട്ടി, ഇപ്പോഴത്തെ ഒരു വയ- കുട്ടികളൊക്കെ ആവറേജ് പ്രായം നോക്കിയാൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ്. ഏഴ്, നാല്, അഞ്ച്, ആറ്, ഏഴ് മുതൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ് സമയമാണ്. അപ്പൊ ഇവർക്ക് ഒരു പത്ത് വർഷം ഒരു എഞ്ചിനീയറിംഗ് ഒരു ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പത്ത് വർഷം, ഇരുപത്തിരണ്ട് വയസ്സാകുന്നുണ്ട്. അപ്പൊ പത്ത് വർഷം ശേഷം തന്നെ ഒരു പതിനെട്ടാമത്തെ വയസ്സ് തൊട്ട് തന്നെ ഇവിടെ ഒരു ഒരു മനസ്സിൽ ഒരു I A S അല്ലെ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അല്ലെ I P S എന്നുള്ള ഒരു ഒരു ചിന്ത ഈ മനസ്സിൽ ഇപ്പോഴത്തെ ഉണ്ടാക്കിയെടുത്ത് തീർച്ചയായിട്ടും അതിനായിട്ട് അവരെ ക്രമീകരിക്കണം. അപ്പൊ നമ്മുടെ ഈ ആ, ഈ ഈ കുട്ടികളുടെ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായാൽ അതിനെ എങ്ങനെ പെർസിവിയറൻസ്, അതിനെ എങ്ങനെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ആ ഒരു ലക്ഷ്യത്തിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ് തീർച്ചയായിട്ടും ടീച്ചേഴ്സും പേരൻസും നമുക്ക് കരുതാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു മനസ്സിൽ ആ ഒരു കത്തൽ, ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അല്ലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ I A S എനിക്ക് എക്സാം എഴുതണം, അല്ലെ ഇരുപത്തി ആറിന് എക്സാം എഴുതണം, എനിക്ക് ഇന്ന ലെവൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാകുമ്പോൾ ഞാൻ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് പ്ലേസ്ഡ് ആവണം എന്നൊരു കാഴ്ചപ്പാട് ഈ കുട്ടികളുടെ മനസ്സിലുണ്ടാവുകയും ആ കാഴ്ചപ്പാടിനെ പരിപോഷിപ്പിക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഈ ടീച്ചേഴ്സ് ഉൾപ്പെടെ പേരൻസ് ഉൾപ്പെടെ അതിനെ പരിപോഷിപ്പിക്കുകയും അവർ ആവശ്യമായ സപ്പോർട്ട് കൊടുക്കുകയും പഠിക്കാനുള്ള സപ്പോർട്ട് കൊടുക്കുകയും. ചില സമയങ്ങളിൽ കുട്ടികളൊക്കെ ആ, ചിലപ്പോൾ പിന്മാറാൻ സാധ്യതയൊക്കെ ഉണ്ട്. അതിനൊക്കെ നമ്മളൊരു ഒരു മോട്ടിവേഷൻ മോട്ടിവേഷൻ കൊണ്ട് വീണ്ടും അവർക്ക്.